എന്തുകൊണ്ട് നാം ഹാലോവീനു പകരം holyween ആഘോഷിക്കണം? ആഘോഷങ്ങളുടെ പുകമറയിൽ നിർദോഷപരമെന്ന് നിരൂപിച്ച് നമ്മുടെ നിഷ്കളങ്ക കുഞ്ഞുങ്ങളെ ആകർഷിക്കുന്ന halloween ആചരണങ്ങൾക്ക് പിന്നിലെ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ എന്ത്? എന്തിനും ഏതിനും വികസിത രാജ്യങ്ങളെ അനുകരിക്കുന്ന നമ്മുടെ ഇളം തലമുറയിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളിലെ സാത്താനിക രൂപം പൂണ്ട halloween ആഘോഷങ്ങൾ കേരളത്തിലും പിടിമുറുക്കുന്നതിലെ അപകടങ്ങൾ എന്തെല്ലാം? നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത് എന്ന തിരുവെഴുത്ത് ഓർമ്മയിൽ സൂക്ഷിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. നവംബർ ഒന്നിന് സഭയിൽ കൊണ്ടാടുന്ന ഹലോമാസ് അഥവാ വിശുദ്ധരുടെ തിരുനാളിന്റെ തലേ ദിവസം halloween ദിനമായി ആഘോഷിക്കുന്ന പതിവ് ക്രിസ്തുവിന് മുൻപ് യൂറോപ്പിൽ ജീവിച്ച അപരിഷ്കൃതരും സത്യദൈവ വിരുദ്ധരുമായിരുന്ന വിജാതീയരുടെ അന്ധവിശ്വാസത്തിൽ അധിഷ്ഠിതമായ ദുരാചാരത്തിൽ നിന്നാണ് ആരംഭിച്ചത്. സകല വിശുദ്ധരുടെയും ദിനത്തിന് തലേ ദിവസം എന്നുള്ള ഓൾ ഹാലോസ് ഈവ് എന്ന ഇംഗ്ലീഷ് വാക്കിൽ നിന്നാണ് halloween എന്ന പേര് ഉണ്ടായത്. സകല വിശുദ്ധരുടെയും തിരുനാളിന് തലേ ദിവസം ഒരു ദുരാചാരത്തിന്റെ ആഘോഷമായി തീർന്നതിന്റെ പശ്ചാത്തലം കൗതുകകരമാണ്. ക്രിസ്തുവിന് വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിൽ ജീവിച്ചിരുന്ന തികച്ചും അപരിഷ്കൃതരായ സെൽട്ടിക് ജനതയുടെ പുതുവത്സര ആഘോഷ ദിനമായിരുന്നു സഭയിൽ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. പുതുവത്സരത്തിന് തലേ ദിവസം മരിച്ചവരുടെ ആത്മാക്കളെ തങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകാൻ മരണത്തിന്റെ ദേവനായ സാഹീൻ അനുവദിക്കുമെന്നായിരുന്നു അവരുടെ വിശ്വാസം. പിശാചുക്കളുടെയും പ്രേതങ്ങളുടെയും ദുരാത്മാക്കളുടെയും ഭീകര രൂപത്തിലുള്ള വേഷങ്ങൾ ധരിച്ചാൽ തങ്ങളെ ഉപദ്രവിക്കാതെ അവർ കടന്നുപോകും എന്നായിരുന്നു അവരുടെ വിശ്വാസം. അതിനുവേണ്ടിയാണ് പുതുവത്സരത്തിന് മുൻപുള്ള രാത്രിയിൽ ജനങ്ങളെല്ലാം ഇത്തരം വേഷങ്ങൾ ധരിച്ചിരുന്നത്. ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്ത സെൽട്ടിക് ജനത തങ്ങളുടെ പഴയ ആചാരങ്ങൾ പുതിയ രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചതോടെ കത്തോലിക്ക ക്രൈസ്തവർ അതീവ വിശുദ്ധിയോടെയും പ്രാർത്ഥന ഒരുക്കങ്ങളോടെയും ആചരിക്കുന്ന സകല വിശുദ്ധരുടെയും ദിനത്തിന്റെ പ്രാധാന്യത്തിനും പവിത്രതയ്ക്കും ക്രമേണ മങ്ങലേറ്റു തുടങ്ങി. രണ്ടായിരത്തി പതിനാലിൽ halloween ആഘോഷങ്ങളുടെ അപകടങ്ങളെപ്പറ്റി Vatican ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള ഭൂതോച്ചാടകരുടെ സംഘടന ഇപ്രകാരം വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വളരെ ലളിതവും നിസ്സാരവുമായി കാണുന്ന halloween ആഘോഷങ്ങളിലൂടെ സാത്താനാരാധന സംഘങ്ങളിലേക്കും മന്ത്രവാദങ്ങളിലേക്കും അനേകം പേരാണ് വഴുതി വീഴുന്നത്.
പുരാതന വിജാതീയ ആചാരങ്ങൾ പിന്തുടർന്ന് മന്ത്രവാദവുമായി ബന്ധപ്പെട്ടതും പൈശാചികവും ഭീതിജനകവുമായ വേഷവിധാനങ്ങൾ അണിഞ്ഞ് നടത്തപ്പെടുന്ന പൊതു ആഘോഷങ്ങൾക്ക് മറവിൽ സാത്താനിക ആചാരങ്ങളും മൃഗബലികളും കല്ലറ കടന്നുകയറ്റങ്ങളും പ്രബലമായി വരികയാണെന്നും ഇത് ഒക്കൾട്ട് പ്രസ്ഥാനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകളെ വലിച്ചിഴക്കപ്പെടുന്ന സമയമാണെന്നും ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നതായി മുന്നറിയിപ്പ് നൽകി. അതേസമയം halloween ആഘോഷങ്ങൾക്ക് ബദലായി holyween ആഘോഷിക്കണമെന്ന് നിർദ്ദേശിച്ച vatican അന്നേ ദിനം രാത്രി ആരാധന, വിശുദ്ധ കുർബാന എന്നിവ ശക്തമാക്കി കുഞ്ഞുങ്ങളെ വിശുദ്ധരുടെ വേഷവിധാനങ്ങൾ അണിയിച്ച് തിന്മയ്ക്കുമേൽ വിജയം നേടണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സാത്താൻ സഭാ വിഭാഗങ്ങളുടെ ഏറ്റവും വലിയ ആഘോഷ ദിനമാണ് ഇന്ന് halloween. ബ്ലാക്ക് മാസുകളും നഗ്ന പൂജകളും ലൈംഗിക വൈകൃതങ്ങളുമെല്ലാം തങ്ങളുടെ ആരാധനയുടെ ഭാഗമായിട്ടുള്ളവരുടെ ആചാരങ്ങളുടെ ഭാഗമായ ഹാലോവീനിൽ ഇതൊന്നും അറിയാതെ വെറും ആഘോഷത്തിനു വേണ്ടി പൈശാചിക വേഷങ്ങൾ ധരിച്ചാടുന്നവരും അതിലൂടെ സാത്താന് മഹത്വം പരോക്ഷമായി പ്രഘോഷിക്കുകയല്ലേ ചെയ്യുന്നത്.
പുതുതലമുറയുടെ ട്രെൻഡായി മാറിയിരിക്കുന്ന halloween ആഘോഷത്തിന്റെ പേരിൽ സാത്താനെ പ്രസാദിപ്പിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം വിട്ടുകൊടുക്കണോ? സകല വിശുദ്ധരുടെയും തിരുനാളിന്റെ തലേ രാത്രിയെ സാത്താൻ ആരാധകർ തങ്ങളുടെ അധീശത്വം കുഞ്ഞുമക്കളിലടക്കം അടിച്ചേൽപ്പിക്കാനുള്ള ദിനമാക്കി മാറ്റുമ്പോൾ സാത്താനിക അധിനിവേശത്തിൽ നിന്നും നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കാൻ, ദൈവത്തിന്റെ സർവാധിപത്യത്തിൽ അവർ സുരക്ഷിതരാകാൻ holyween. കർത്താവിനെ അപമാനിക്കുന്ന ആഘോഷങ്ങൾ നമുക്ക് വെടിയാം. സകല വിശുദ്ധരോടും ചേർന്ന് നമ്മുടെ രാജാതിരാജനെ നമുക്ക് മഹത്വപ്പെടുത്താം.